കുറച്ചു കഴിഞ്ഞപ്പോൾ ആറേഴ് പട്ടാളക്കാരും ഒരു സ്ട്രെച്ചറും കുഞ്ഞപ്പുവിന്റെ നേർക്ക് നീങ്ങി വരുന്നുണ്ടായിന്. "എന്തുണ്ടാട്രാ ആ കുന്ത്രാണ്ടം? " കറുപ്പന്റെ ചോദ്യം. കുഞ്ഞപ്പു വിവരിച്ചു കൊടുത്തു. മുറിവേറ്റ പട്ടാളക്കാരെ കിടത്തി തൂക്കിപ്പിടിച്ചു കൊണ്ടുപോകാനുള്ള ശീലക്കട്ടിലാണ് സ്ട്രെച്ചർ. "അങ്, അങ്ങനത്തെ ഒന്ന് ആസ്പത്രിയിൽ കണ്ടിട്ടുണ്ട്. " പറങ്ങോടൻ പറഞ്ഞു. കുഞ്ഞപ്പു കഥ തുടർന്നു. ആ പട്ടാളസംഘം അടുത്തെത്തിയപ്പോൾ കുഞ്ഞപ്പു അതിശയിച്ചുപോയി. പട്ടാളക്കാരുടെ മുമ്പിൽ വരുന്നത് ആരാണ്? ആരാണ്? ആരാണ് മുമ്പിൽ? വേലുവിനും പറങ്ങോടനും മരക്കൊത്തനും അറിയാനുള്ള വേവലാതി. കുഞ്ഞപ്പു മരക്കൊത്തനോട് ഒരു ബീഡി ആവശ്യപ്പെട്ടു. മരക്കൊത്തൻ തന്റെ കാലും വലിച്ചിഴച്ച് ബീഡി എടുത്തുകൊണ്ടുവരാൻ കുറച്ചു സമയം പിടിക്കുമെന്ന് കണ്ടറിഞ്ഞ വേലു മൂക്കിൽ നിന്നും വിരൽ വലിച്ച് മടിയിൽ നിന്നൊരു ബീഡിയെടുത്ത് കുഞ്ഞപ്പുവിന് സമ്മാനിച്ചു. ബീഡി വലിച്ചു പുക വിട്ടുകൊണ്ട് കുഞ്ഞപ്പു പിന്നെയും കുറച്ചു നേരം കൂട്ടുകാരുടെ ജിജ്ഞാസ ഊതി വീർപ്പിച്ചു. "പറ, ആരായിരുന്നു മുന്നിൽ? " വേലു ഉറ്റ ചങ്ങാതിയുടെ മട്ടിൽ നയത്തിൽ പതുക്കെ ഒരന്വേഷണം. കുഞ്ഞപ്പു കസേരയിൽ മുന്നോട്ട് ആഞ്ഞ് കഴുത്തു നീട്ടി ഏറ്റവും ഗൗരവമായൊരു സ്വകാര്യം പറയുന്നതു പോലെ മന്ത്രിച്ചു. "അതാരായിരുന്നു എന്നോ? ഓസി, സാക്ഷാൽ ഓസി. " "ആരാണ്ടട്രാ ആ ജന്തുക്കുടിയൻ? " കറുപ്പന്റെ ചോദ്യം. ഓസി എന്ന് പറഞ്ഞാൽ കമാൻഡിങ് ഓഫീസർ. പട്ടാള സംഘത്തിന്റെ സർവാധികാരിയായ മൂപ്പൻ സായിപ്പ്. അങ്ങനെ ഓസിയുടെ ഭാഷ്യം പറഞ്ഞുകൊടുത്ത് കുഞ്ഞപ്പു മൂക്കു ചുളിച്ചുകൊണ്ട് അടുക്കളയുടെ നേർക്ക് നോക്കി. "എന്താണൊരു കരിഞ്ഞ മണം? " അപ്പോൾ എല്ലാവരും മൂക്ക് വിടർത്തി നാറ്റി നോക്കി. നേരാണ്, ഒരു കരിഞ്ഞ മണം വരുന്നുണ്ട്. അടുക്കളയിൽ നിന്നാണ്. കുഞ്ഞപ്പുവിന്റെ കഥയിൽ ലയിച്ചു നിന്നിരുന്ന വള്ളിക്കുട്ടി അടുപ്പത്തു വെച്ച മീൻകൂട്ടാന്റെ കാര്യം മറന്നുപോയി. ചട്ടിയിലെ കൂട്ടാൻ വെന്ത് അടിവറ്റി കരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതറിഞ്ഞപ്പോൾ മരക്കൊത്തന് കരി കയറി. "കൂത്തിച്ചി മോളെ, ആണുങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുമ്പോ.